സർവം മായ. നിവിൻ പോളിയുടെ ലീഡിൽ അഖിൽ സത്യൻ ഡയറക്ട് ചെയ്ത ഫീൽ ഗുഡ് കോമഡി ഹൊറർ പടമാണ് സർവം മായ. പടം സിമ്പിളായിട്ട് നിവിൻ പോളിക്ക് ഒരു ലൈഫ് ടൈം കംബാക്ക് കൊടുത്തു. ചെറിയ ബഡ്ജറ്റിൽ വന്ന ഈ ഒരു പടം വലിയൊരു ബോക്സ് ഓഫീസ് സക്സസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ കളക്ഷനോടുകൂടി പടം വേൾഡ് വൈഡ് എൺപത് കോടിയിൽ കയറും. നിവിൻ പോളിയുടെ ആദ്യത്തെ നൂറ് കോടി ഇവിടെ സർവം മായയിൽ കൺഫേം ആണ്. ഒരു ഫീൽ ഗുഡ് പടത്തിന്റെ ഏറ്റവും വലിയ കളക്ഷനാണ് ഇപ്പൊ ഈ സർവമായയിലൂടെ നിവിൻ പോളി തൂക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറില് നിവിൻ പോളിയുടേതായി ഈ ജനുവരിയിൽ തന്നെ ബേബി ഗേൾ റിലീസും ഉണ്ടായിരിക്കും. പിന്നെ അടുത്ത പടം ഗിരീഷ് ഡയറക്ട് ചെയ്യുന്ന ബത്ലഹേം കുടുംബ യൂണിറ്റ് ഇന്ന് പൂജ കഴിഞ്ഞു. ചത്തപ്പച്ച റെസ്ലിംഗ് ബേസ് ചെയ്ത് മലയാളത്തിൽ ആദ്യം വരുന്ന സിനിമയാണ് ചത്തപ്പച്ച. ഒരു പ്രത്യേക മോഡിൽ വരുന്നൊരു പ്രാന്തം പടമാണ്. പടത്തിലൊരു ലീഡ് ക്യാമറ റോള് മമ്മൂക്കയൊക്കെ വരുന്നുണ്ട്. ഇപ്പോ ഈ സിനിമയുടെ ഭാഗത്ത് നിന്ന് ഒരു അപ്ഡേറ്റ് എത്തിയിട്ടുണ്ട്. പടത്തിന്റെ റിലീസ് ചത്തപ്പച്ച ഈ വർഷം ജൂൺ ഇരുപത്തിരണ്ടിന് വേൾഡ് വൈഡായി റിലീസ് എത്തും. തലൈവർ വൺ സെവന്റി ത്രീ രജനീകാന്തിനെ നായകനാക്കി രാജ്കമൽ ഫിലിംസ് നിർമ്മിക്കുന്ന കമൽഹാസനും ഒരു ചെറിയ വേഷത്തിലെത്തുന്ന പടം. ആദ്യ പടം ഡയറക്ട് ചെയ്യുന്നത് സുന്ദർസി ആയിരുന്നു. പടം അനൗൺസ് ചെയ്ത് രണ്ടു ദിവസം കഴിഞ്ഞപ്പോഴേ ഒഫീഷ്യലായി തന്നെ അത് ഡ്രോപ്പ് ആയി. ഇപ്പോ ഈ പ്രോജക്റ്റിലേക്ക് വേറെ പുതിയ ഡയറക്ടർ എത്തിയിട്ടുണ്ട്. ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നാളെ പതിനൊന്ന് മണിക്ക്. Jailer two Nelson direct ചെയ്യുന്ന സൂപ്പർ സ്റ്റാർസിന്റെ സിനിമയാണ് Jailer two. സൂപ്പർ സ്റ്റാർസിന്റെ സിനിമ എന്ന് പറയാൻ കാരണം ഈ പടത്തിൽ എല്ലാ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള സൂപ്പർ സ്റ്റാർസിനെ തൂക്കിയിട്ടുണ്ട്. രജനീകാന്തിനെ കൂടാതെ ശിവരാജ് കുമാർ, മലയാളത്തിൽ നിന്ന് നമ്മുടെ ലാലേട്ടൻ, ഇതൊന്നും പോരാഞ്ഞിട്ട് ബോളിവുഡിൽ പോയി അവിടുത്തെ ഒരു വലിയ സൂപ്പർ സ്റ്റാറിനെയാണ് ഇറക്കുമതി ചെയ്യാൻ പോകുന്നത്. ജയിലർ ടൂവിൽ ഒരു ക്യാമിയോ റോളിൽ ബോളിവുഡിൽ നിന്നും ഷാറുഖ് ഖാൻ ഉണ്ടായിരിക്കും. ഇത് ഓൾറെഡി നേരത്തെ ഒരു റൂമർ വന്നിരുന്നതാണെങ്കിലും ഇപ്പോൾ ഏറെക്കുറെ കൺഫേം ആയിട്ടുണ്ട്. ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത് ഈ മാർച്ചിൽ ജയിലർ ടൂവിലേക്ക് ഷാറുഖ് ഖാൻ ജോയിൻ ചെയ്യുമെന്നാണ്. പിന്നെ പടത്തിന്റെ റിലീസ് പ്ലാൻ ചെയ്യുന്നത് ഓഗസ്റ്റ് പതിനാലിനാണ്. Karuppu അടുത്ത റിലീസ് എത്താൻ പോകുന്ന നമ്മുടെ സൂര്യ സിനിമയാണ് Karuppu. പടത്തിന്റെ അവസാനഘട്ട പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പടത്തിന്റെ റിലീസ് ഡേറ്റ് ഒക്കെ ഓൾറെഡി ലോക്ക്ഡ് ആണ്. പക്ഷെ ഇതുവരെ അവർ റിവീൽ ചെയ്തിട്ടില്ല. ന്യൂ ഇയർ പോസ്റ്ററിലും അവരത് മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷെ അപ്ഡേറ്റ് പിന്നാലെ ഉണ്ടെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. ഈ പൊങ്കലിന് കറുപ്പിന്റെ റിലീസ് ഡേറ്റ് അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഉണ്ടായാൽ മതിയായിരുന്നു. Jananayakan നമ്മുടെ ദളപതിയുടെ ലാസ്റ്റ് പടത്തിന്റെ റിലീസിന് ഒരാഴ്ച കൂടി ബാക്കി. പക്ഷെ എന്തൊക്കെയോ ഒരു മിസ്സിങ് പോലെ. സാധാരണ ഒരു വിജയ് പടത്തിന്റെ റിലീസ് എന്ന് പറഞ്ഞാൽ അത് തന്നെ ഒരു ഉത്സവം മോഡാ. പക്ഷെ ഇവിടെ അതില്ല. അതിപ്പോ ഈ പ്രൊഡക്ഷന്റെ ഭാഗത്ത് നിന്ന് നോക്കിയാലും ആ സൈഡും വൻ വീക്കാ. അതിനിടയിൽ കൂടെ വേറെ കുറെ ചില പ്രശ്നങ്ങളും. അപ്പോ അതൊക്കെ പറയാം. ഇപ്പോ Jananayakan സിനിമയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട്. അതിലാദ്യം ഒരു സോങ് ആണ് രാവണ മവണ്ട. ഓഡിയോ ലോഞ്ച് കഴിഞ്ഞ് അഞ്ചു ദിവസം കഴിഞ്ഞ് ഇന്നാണ് ഈ പാട്ടൊക്കെ പുറത്തുവിടുന്നത്. ഇത് മാത്രമല്ല, ഇനി ഒരു മൂന്ന് സോങ്സ് കൂടി പുറത്തുവിടാനുണ്ട്. എന്തായാലും ഈ സോങ് കൊള്ളാം, കുഴപ്പമില്ല. തിയേറ്ററിലൊക്കെ അത്യാവശ്യം ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയ ഐറ്റമാണ്. ഇനി മറ്റൊരു അപ്ഡേറ്റ് പടത്തിന്റെ സെൻസറിന്റെ ഭാഗത്തു നിന്നാണ്. ഇപ്പോ Jananayakan സിനിമയുടെ ട്രെയിലർ, മൊത്തത്തിലുള്ള ബുക്കിംഗ് ഇതൊക്കെ വൈകിയതിന് മെയിൻ കാരണം പടത്തിന്റെ സെൻസറാണ്.
Jananayakan cinema രണ്ട് തവണയാണ് സെൻസർ ചെയ്തിട്ടുള്ളതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ Jananayakan സിനിമ ദളപതിയുടെ ഏറ്റവും വയലൻസ് ഉള്ള പടമായിരിക്കുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് പടത്തിന് പണി കിട്ടിയത്. പടത്തിന്റെ സെൻസർ എ കൊടുത്തു. ഒരു വിജയ് പടം എ സർട്ടിഫൈഡ് ആണെങ്കിൽ അതിനുണ്ടാവാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ അറിയാലോ. അതുകൊണ്ട് പടം വീണ്ടും സെൻസർ ചെയ്ത് യു എ ആക്കിയെന്നാണ് അപ്ഡേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് ട്രെയിലർ വൈകിയതും ബുക്കിംഗ് മുഴുവനായി തുടങ്ങാത്തതും. ഇപ്പൊ എന്തായാലും എല്ലാം സെറ്റാണ്. നാളെ വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് ട്രെയിലറും വരും. അപ്പൊ ശരി, ഓക്കെ, ബൈ.